അതെ, ഞാനാണ് ബില്ലി. ബില്ലി എന്നാൽ പൂച്ചയല്ലേ? പൂച്ച എങ്ങനെയാ പട്ടിയാവുന്നത് എന്ന ആശങ്ക ആർക്കും വേണ്ട. ഞാൻ എൻ്റെ പേരാട്ടോ പറഞ്ഞത്. ഞാനൊരു തൃശ്ശൂർക്കാരിയായിട്ടാട്ടാ ജനിച്ചത്. എന്നാലേ വളർന്നതൊരു പാലക്കാട്ടുകാരിയായിട്ടാണ് കേട്ടോളീ. ഞാനൊരു ലാബ്രഡോർ ഇനത്തിൽപ്പെട്ടവളാണ്. ഞാൻ പുതിയ വീട്ടിലേക്ക് വരുമ്പോഴേ ഗൗരവക്കാരനും ശക്തനുമായൊരു മുത്തശ്ശനുണ്ടായിരുന്നു. അതാണ് റാൻഡി മുത്തശ്ശൻ. തമിഴ്നാടിൻ്റെ അതിർത്തി ഗ്രാമമായ ചെമ്മണാമ്പതിയിൽ നിന്ന് വന്നതാണത്രേ. ഇപ്പം അവശനാണെങ്കിലും ആളുടെ പ്രതാപകാലത്ത് ആരോഗ്യവാനായി കിരീടവും ചെങ്കോലും ഏന്തിയ രാജാവായിരുന്നത്രേ. തുടക്കത്തിൽ എന്നോട് വലിയ ഗൗരവവും ശുണ്ടിത്തരമൊക്കെ കാണിച്ചെങ്കിലും പിന്നീട് അങ്ങോട്ട് എന്നോട് വളരെ സ്നേഹവും കരുതലും ഒക്കെ ആയിരുന്നു. റാൻഡി മുത്തശ്ശൻ തൻ്റെ ഭക്ഷണം പോലും ഭക്ഷണപ്രിയയായ എനിക്ക് വേണ്ടി മാറ്റിവെക്കുമായിരുന്നു. 3 തവണ ആരോ വച്ച വിഷം കഴിച്ച് അതിനെയെല്ലാം മറികടന്ന ആളാണ് നമ്മുടെ റാൻഡി മുത്തശ്ശൻ. റാൻഡി മുത്തശ്ശനെ വിഷ്ണുവേട്ടനും ചക്കരേട്ടനും ഒക്കെ കൊഞ്ചിക്കുന്നത് കാണുമ്പോൾ എനിക്ക് വല്ലാണ്ട് കുശുമ്പ് കയറും. അപ്പം ഞാൻ കുറച്ച് കെണിയൊക്കെ കാണിക്കാൻ പോകും മുത്തശ്ശനെ. റാൻഡി മുത്തശ്ശൻ്റെ ഒരു കടിക്ക് പോലും ഞാനില്ല എന്ന വിവരം പിന്നെയാണ് എനിക്ക് മനസ്സിലായത്. റാൻഡി മുത്തശ്ശൻ വിടവാങ്ങിയതോടെ ഞാൻ ഏകയായി. എങ്കിലും എല്ലാവരുടെയും പരിഗണന കിട്ടിയപ്പോൾ ഞാനത് മറികടന്നു. എനിക്ക് വേണ്ടി വീട്ടുകാർ കൂടൊക്കെ പണിത് തന്നിട്ടുണ്ടെങ്കിലും ഒരിക്കലും എനിക്കൊരു തടവുകാരിയെ പോലെ കഴിയേണ്ടി വന്നിട്ടില്ല. എല്ലാവിധ സ്വാതന്ത്ര്യത്തോടു കൂടിയും ജീവിക്കാൻ അനുമതിയുണ്ടായിരുന്നു. വിഷ്ണുവേട്ടൻ്റെയും ചക്കരേട്ടൻ്റെയും ഒക്കെ കിടക്കയിൽ കയറി കിടന്നുറങ്ങുമായിരുന്നു ഞാൻ. വീട്ടിനുള്ളിൽ കറക്കം ഇത്തിരി കൂടിയപ്പോൾ പപ്പയ്ക്ക് മാത്രം ഒരനിഷ്ടം ഉണ്ടായിരുന്നു. എങ്കിലും ഞാനതത്ര കാര്യമൊന്നും ആക്കാറില്ല. പപ്പയുള്ള സമയത്ത് ഞാൻ വളരെ ഡീസൻ്റായി അകത്ത് കയറേയില്ലായിരുന്നു. പപ്പ എപ്പോഴാ വീടിന് പുറത്തിറങ്ങുന്നതെന്ന് നോക്കി ആ തക്ക നോക്കി അകത്ത് കയറി ഞാൻ അങ്ങോട്ട് വിലസും. ചെറുപ്പം തൊട്ടേ വെള്ളം എനിക്കൊരു വീക്ക്നെസ് ആയിരുന്നതുകൊണ്ടേ വെള്ളം എവിടെ കണ്ടാലും അവിടെ അങ്ങ് ഒരു ചാട്ടം കൊടുക്കും. എന്തിന്, പാവം കിളികൾക്ക് കുടിക്കാൻ വെച്ച വെള്ളച്ചട്ടി പോലും ഞാൻ വെറുതെ വിടില്ല. അതിലും അങ്ങ് കയറി ചാടും. അമ്മ തുടയ്ക്കാൻ കൊണ്ടുവച്ച വെള്ളത്തിനകത്തും കയറി കിടക്കും.
എൻ്റെ വിഷ്ണുവേട്ടനും ചക്കരേട്ടനും ഇടയ്ക്കിടയ്ക്ക് കല്ലന്തോട്ടിലും ആനയടിയൻ പരിധിയിലൊക്കെ നടക്കാനും കുളിക്കാനും കറങ്ങാനും കൊണ്ടുപോകുമായിരുന്നു. കല്ലന്തോട്ടിലെ വെള്ളം കണ്ടാൽ പിന്നെ എൻ്റെ സന്തോഷം പറയാനില്ല. എടുത്തങ്ങ് ചാടും പുഴയിലേക്ക്. എൻ്റെ കൂടെ കളിക്കുന്ന ആ ചുവന്ന ബെൽറ്റിട്ടവൻ എൻ്റെ മകനാണ് കേട്ടാ. അവനാണ് ലോക്കി. അവനും ഞാനും കൂടെ ചേർന്നാൽ പിന്നെ കളിയായി ചിരിയായി സന്തോഷമായി പറയാനില്ല ഇനി. നരനിലെ മുള്ളംകൊല്ലി വേലായുധൻ ചേട്ടൻ നദിയിൽ ചാടി തടിയെടുക്കുന്ന പോലെ ഞാനും ലോക്കിയും കൂടി പുഴയിൽ ചാടി മരം ചുമക്കാറുണ്ടേ. അവനെക്കുറിച്ച് ആലോചിക്കുമ്പോഴാണ് എൻ്റെ നെഞ്ച് പിടയുന്നത്. ആരോ പന്നിക്ക് വെച്ച പടക്കം കടിച്ച് തല പൊട്ടിത്തെറിച്ചല്ലേ അവൻ ഞങ്ങളെ വിട്ടു പോയത്. ഹാ. അയൽവക്കത്തുള്ള ഞങ്ങളുടെ ജാതിയിൽപ്പെട്ട വാസ്കോയുമായുള്ള പരിണയത്തിൽ എനിക്കുണ്ടായ 8 മക്കളിൽ ഞങ്ങളുടെയൊപ്പം കൂടെയുണ്ടായിരുന്ന ഒരേ ഒരുത്തനായിരുന്നു അവൻ. പിന്നൊരുത്തനായ വിസ്കി, അവൻ അവൻ്റെ അച്ഛൻ്റെ കൂടെയാണ് താമസം. അവൻ്റെ കുര കേൾക്കുമ്പോൾ അവൻ അവിടെയുണ്ടല്ലോ എന്നുള്ളതാണ് ഒരു സമാധാനം. ബാക്കിയുള്ള 6 മക്കളെയും കാറിലും ബൈക്കിലും ഒക്കെ ആരൊക്കെയോ വന്ന് കൊണ്ടുപോയി. എവിടെയായിരുന്നാലും നന്നായിരുന്നാ മതിയായിരുന്നു. എന്താ എവിടെ ഒരു മണം? യൂട്യൂബ് മേമൻ്റെ വീട്ടിലാണെന്ന് തോന്നുന്നു. എന്തോ തിന്നാനുണ്ടാക്കുന്നുണ്ട്. ഒന്ന് നോക്കിയിട്ട് വരാം. ഹോ, ഗേറ്റ് അടച്ചല്ലോ. ആ ഇത്തിരി പോന്ന കരിമ്മിപ്പൂച്ച ഗേറ്റിൻ്റെ അടിയിൽ കൂടെയും ഗേറ്റിന് മീതെ കൂടെയൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ചാടിപ്പോകുന്നത് എന്നും കാണാറുണ്ട്. എൻ്റെ ഈ തടി കാരണം അടിയിൽ കൂടെയും നൂഴ്ന്നു പോകാനും പറ്റില്ല, മേലെ കൂടെ ചാടിപ്പോകാനും പറ്റില്ല. എന്നാൽ തിരിച്ചു പോകാം. എനിക്കുള്ള പങ്ക് എന്തായാലും മേമ കൊണ്ടുവരാണ്ടിരിക്കില്ല. കൊണ്ടുവരില്ലേ? ഇല്ല, കൊണ്ടുവരുമായിരിക്കും. ഹായ്, മേമ തിന്നാനുമായി വരുന്നുണ്ടെന്ന് തോന്നുന്നു. ഇനിയിപ്പോൾ എന്തൊക്കെ കാണിച്ചാലാണ് അതൊന്ന് കിട്ടുക? സിറ്റ്, സ്റ്റാൻഡ്, പാത്രം എടുക്കണം, ഷെയ്ക്ക് ഹാൻഡ് എന്ന് വേണ്ട പലവിധ ചേഷ്ടകൾ കാണിച്ചാലാണ് തിന്നാനൊന്ന് കിട്ടുക. എന്നാലും സാരമില്ല, കാണിച്ചാലും കിട്ടുമല്ലോ.
ഈ വീട്ടിലെ സെക്യൂരിറ്റി ഗാർഡാണല്ലോ ഞാൻ. എന്നോട് ചോദിക്കാതെ ആരും പുറത്തേക്ക് പോകാതിരിക്കാൻ ഞാനൊരു സൂത്രപ്പണി കാണിക്കാറുണ്ട്. വീട്ടിനകത്തുള്ളവരുടെ ഒരു ചെരുപ്പെടുത്ത് എൻ്റെ കൂട്ടിനകത്ത് കൊണ്ടുവയ്ക്കും. എന്തായാലും ഒരു ചെരുപ്പിട്ട് പുറത്തു പോകില്ലല്ലോ അവർ. വന്ന് ചെരുപ്പ് കാണാഞ്ഞാൽ എന്നെ വിളിച്ച് ചെരുപ്പ് ചോദിക്കും. അപ്പോൾ ഞാനതങ്ങ് എടുത്തു കൊടുക്കും. അയ്യോ, വൈകുന്നേരമായല്ലോ. ഇനി സന്ധ്യാദീപം കൊളുത്തി നാമം ജപിക്കണ്ടേ? നായാണെങ്കിലും നരനാണെങ്കിലും നാമം ജപിക്കുന്നത് നല്ലതല്ലേ? അമ്മ പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം ഞാനും ശ്വാനകുല ദൈവങ്ങളെയും പറശ്ശിനിക്കടവ് മുത്തപ്പനെയും പ്രാർത്ഥിക്കും. ഞാനിപ്പം എന്താ പ്രാർത്ഥിക്കുക എന്നല്ലേ? ദിവസവും വല്ല ബീഫോ പോർക്കോ ചിക്കനോ മീനോ ഒക്കെ ഒരു മുടക്കവും കൂടാതെ കിട്ടണേ എൻ്റെ പറശ്ശിനിക്കടവ് മുത്തപ്പാ.
ശങ്കരായ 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 മംഗളം. ശങ്കരി മനോഹരായ ശാശ്വതായ മംഗളം. സുന്ദരേശ മംഗളം. സനാതനായ മംഗളം. ചിന്മയായ സന്മയായ തന്മയായ മംഗളം. അനന്തരൂപമംഗളം. ചിരന്തനായ മംഗളം. നിരഞ്ജനായ മംഗളം. പുരഞ്ജനായ മംഗളം. അചഞ്ചലായ മംഗളം. അകിഞ്ചനായ മംഗളം. ജഗച്ചിവായ മംഗളം. നമ ശിവായ മംഗളം.
ഇരുന്നിരുന്ന് മുഷിഞ്ഞു. എൻ്റെ വിഷ്ണുവേട്ടനും ചക്കരേട്ടനും പഞ്ചാബിൽ പഠിക്കാൻ പോയത് കാരണം എന്നെ നടത്താനും കളിക്കാനും കൊണ്ടുപോകാൻ ആരുമില്ല. എത്രയും പെട്ടെന്ന് അവർ നാട്ടിലെത്തിയാൽ മതിയായിരുന്നു. എന്ത് രസമായിരിക്കും. എൻ്റെ കഥ മേമയുടെ യൂട്യൂബ് ചാനലിൽ ഇടാന്ന് വാക്ക് തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മേമയുടെ ചാനലിന് എല്ലാവരും സപ്പോർട്ട് കൊടുക്കണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം, ലൈക്ക്, ഷെയർ എല്ലാം ചെയ്യണം.